എന്തിനാണ് സാർ ഇവരെ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ കോമാളി വേഷം കെട്ടിച്ച് എന്തിനാണ് ഈ പതിനെട്ട് വയസ്സുള്ള കുഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുഞ്ഞിനെ എന്തിന് നിങ്ങൾ കോമാളി വേഷം കെട്ടിച്ചു? പത്മനാഭന്റെ മണ്ണിൽ ആരും പട്ടിണി കിടക്കത്തില്ലെന്നാ പറയുന്നത്. പക്ഷേ പത്മനാഭന്റെ മണ്ണിൽ തിരുവോണ നാളിൽ ഈ അമ്മയും മോളും പട്ടിണി കിടന്നെന്ന് പറയുമ്പോൾ
ആഹാരം കഴിക്കാൻ പോലും ഞങ്ങൾക്ക് പൈസ ഇല്ലായിരുന്നു. അവിടെ മുഴു പട്ടിണിയായിരുന്നു. അപ്പം എൻ്റെ അമ്മ ഭിക്ഷ എടുക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ വിളിച്ചത്.
നമ്മുടെ തലസ്ഥാനത്തിന് തന്നെ അപമാനമാണ്. കാരണം ഒരു അമ്മയും കുഞ്ഞും തിരുവോണ നാളിൽ മുഴു പട്ടിണിയിൽ കിടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പേര് ആഹാരം വേണ്ടാതെ തിരുവോണ നാളിൽ എത്ര പേരാണ് വഴിച്ച് വേസ്റ്റ് കൊണ്ട് കളഞ്ഞത്.
ട്വൻറ്റി ഫോറിൻ്റെ ഓഫീസിലേക്ക് അമ്മ ഇതേപോലെ ഭിക്ഷയെടുത്ത് ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞത് ഇനി വരരുത്, ഇനി വന്നാൽ നിങ്ങളുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത് അവിടെ. അതിനുശേഷം പിന്നെ പോയിട്ടില്ല ഞങ്ങൾ.
അവർക്ക് കിടക്കാനൊരിടം, അവർക്ക് നല്ലൊരു നേരത്തെ ഭക്ഷണം, ദാ അവർ ഇട്ട് മാറാൻ അവർക്കൊരു ഉടുക്കത്തുണിയില്ല. കീറിയ വേഷമാണ് ആ കുഞ്ഞുങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ആരെങ്കിലും ഇട്ട് പഴകിയ ഡ്രസ്സ് അവർക്ക് വീണ്ടും കൊടുക്കുകയാണ്. അവർക്കൊരു കിടക്കാട നിങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തിട്ട് അവർ നിങ്ങളെ മുമ്പിൽ വന്നപ്പോൾ അവരെ ആട്ടി ഓട്ടിച്ചെന്നാണ് അവർ പറയുന്നത്.
ജന്മം നൽകിയോണ്ട് മാത്രം അച്ഛനാവൂല ചേച്ചി. ഇന്ന് ഞങ്ങൾ ഇന്ന് കിടക്കാൻ ഇങ്ങനെ കിടക്കാൻ കാരണം എൻ്റെ അച്ഛനാണ്. കാരണം പത്തൊമ്പത് വർഷമായിട്ട് ഇതുവരെ ഞങ്ങളെ കാര്യം ഒന്നും നോക്കിയിട്ടില്ല. ഇതുപോലൊരു അച്ഛനെ ഒരു മക്കൾക്കും കിട്ടരുത്. കാരണം ഞാൻ ഇന്ന് അച്ഛൻ കാരണമാണ് ഈ ഒരു അവസ്ഥയിലെത്താൻ കാരണം. എൻ്റെ അമ്മ ഇന്ന് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയി ഭിക്ഷയാചിക്കാനും എല്ലാത്തിനും കാരണം അച്ഛനാണ്.
ഓരോരുത്തർ വന്ന് കല്യാണം കഴിക്കുക, ഓരോ കുഞ്ഞുങ്ങളെ വയറ്റിലുണ്ടാക്കി കൊടുക്കുക, അവർ പോവുക. പിന്നെ ആ കുഞ്ഞും ആ തള്ള എങ്ങനെ വളർന്ന് എങ്ങനെ ജീവിക്കുന്നു എന്നവർക്കറിയണ്ട. കാരണം അപ്പോഴത്തെ സുഖത്തിന് വേണ്ടി കല്യാണം കഴിക്കുന്നു, ഉപേക്ഷിക്കുന്നു, പോകുന്നു, വേറൊരിടത്ത് ചെല്ലുന്നു, പെണ്ണ് കെട്ടുന്നു, മക്കളുണ്ടാക്കുന്നു, ഇന്ന് വരികയാണ്. ഇന്ന് ഈ കുഞ്ഞിന് ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. തള്ളയ്ക്ക് ഭിക്ഷ എടുത്തു കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഇന്ന് അവർ ജീവിക്കുകയാണ്.
ഇങ്ങനത്തെ ഒരു ജീവിതം തന്ന ദൈവം എന്തിന് ഞങ്ങളെ പരീക്ഷിക്കണേന്ന് അറിഞ്ഞൂടാ.
ഞാൻ ഭിക്ഷ എടുത്തിട്ടാണ് ഞാൻ ജീവിക്കാൻ പോണത്. അപ്പോൾ എനിക്ക് ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. ജീവിതം ഞാൻ തലയ്ക്ക് മേലെ ആവുകയാണ് എൻ്റെ ഉത്തരവാദിത്വം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് പോകാൻ. അതുകൊണ്ട് ഞാൻ ഭ്രാന്തിയായി പോകൂ. അതിനു മുമ്പ് എനിക്കൊരു കിടക്കാടം.
ഈ മോളെയും ഇതിൻ്റെ അമ്മയും നിങ്ങളാരും മറന്നു കാണില്ല. കാരണം ഏറ്റവും നല്ലൊരു ചാനലിൽ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ചാനലിൽ വന്നൊരു ന്യൂസ് ചാനലിൽ ഇവർ ഇവരുടെ ഫോട്ടോയും വീഡിയോസും എല്ലാം എല്ലാവരും കണ്ടതാണ്. കാരണം ഈ കുഞ്ഞിനെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഇതിൻ്റെ അമ്മയും പിടിച്ചും കൊണ്ട് തെരുവിലിറങ്ങിയപ്പോൾ ഏറ്റവും പെട്ടെന്ന് ഓടി വന്നത് ട്വൻറ്റി ഫോർ ചാനലുകാരാണ്. ഇവരെ കൈ പിടിച്ച് ഉയർത്തിയിട്ട് പറഞ്ഞതാണ്, ഇനി ഇവർ കണ്ണീര് വീഴ്ത്തത്തില്ല. ഇപ്പോഴറിയുന്നത് ഇവർ തെരുവിൽ, ഈ അമ്മ തെരുവിലിറങ്ങി വീണ്ടും ഭിക്ഷയെടുത്ത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഭിക്ഷയെടുക്കുകയാണ്.
ട്വൻറ്റി ഫോറിൽ ആരോ ഒരാൾ വിളിച്ചു, റിപ്പോർട്ടർ വിളിച്ചിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു ഇതേപോലെ അപേക്ഷ കൊണ്ട് ഇത് പ്രേക്ഷക സമ്മേളനം നടക്കുന്നുണ്ട്, അപ്പം ശ്രീകണ്ഠ സാറിനെ നേരിട്ട് കണ്ടിട്ട് അപേക്ഷ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഇവിടെ എൻ്റെ അമ്മ ഭിക്ഷയെടുത്ത് ഒരുപാട് പേരിൽ നിന്ന് ചോദിച്ച് ഭിക്ഷയെടുത്ത് ആ പൈസയും കൊണ്ടാണ് ഞങ്ങൾ എറണാകുളത്ത് അപേക്ഷ കൊടുക്കാനായിട്ട് പോയത്. ഞങ്ങൾ അവിടെ പോയി അപേക്ഷ കൊടുത്തിട്ട് തന്നെ കുറേ മാസമായി, ഇതുവരെ ആരും വിളിച്ചില്ല. തിരുവോണ ദിനമായിട്ട് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, മുഴു പട്ടിണിയായിരുന്നു ഞങ്ങൾ.
അമ്മ ഞാൻ വിശന്ന് കിടക്കുന്നതുകൊണ്ട് അമ്മ ഒരുപാട് വീടുകളിൽ ചെന്ന് ഭിക്ഷ യാചിച്ചിട്ടാണ് അന്ന് കൊണ്ടുവന്നത്.
നല്ലൊരു തിരുവോണമായിട്ട് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ചാനലിലോട്ട് വിളിക്കുന്നത്. ഞങ്ങൾക്ക് വന്ന് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി തിരുവോണത്തിന്. അല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായും അവർക്ക് അന്നം ഞങ്ങൾ എത്തിച്ചേനായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെങ്കിലും ഇന്ന് എവിടുന്നെങ്കിലും നിങ്ങൾ കടം മേടിച്ചെങ്കിലും നിങ്ങൾ ഒരു നേരത്തെ ആഹാരം കഴിക്കുക, ഞങ്ങൾ അവിടെ കറക്റ്റ് അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള പാവങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മളിത് ചെയ്യുന്നു, ഇവരുടെ കയ്യിൽ നിന്നോ ആരുടെ കയ്യിൽ നിന്നോ ഒരു രൂപ ഞങ്ങൾ മേടിച്ചിട്ടല്ല ഞങ്ങൾ ഈ ഒരു ഈ ഒരു നല്ല പ്രവൃത്തി ഞങ്ങൾ ചെയ്യുന്നത്. മാസം ഗർഭിണിയായപ്പോൾ ആ തന്ത, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയത്. പതിനെട്ട് വയസ്സായി. അവർ കൂലിപ്പണി ചെയ്ത് ഈ കുഞ്ഞിനെ വളർത്തി ഇത്രയും ഡിഗ്രി വരെ പഠിപ്പിച്ചു. തുടർന്ന് അവർക്ക് പഠിപ്പിക്കാൻ വയ്യ. അവരിന്നൊരു രോഗിയാണ്. തെരുവിലിറങ്ങി ഭിക്ഷയെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവരിന്നൊരു രോഗിയായി മാറി. ഒരു നേരത്തെ അന്നമില്ല അവർക്ക്, ഗുളികയില്ല, മരുന്നില്ല. പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുഞ്ഞാണ്, ഡിഗ്രിക്ക് പഠിക്കുന്നതാണ്. അവർക്ക് തുടർന്ന് പഠിക്കണമെന്നാണ് ആ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. നമ്മളെല്ലാവരും ഒന്നടങ്കം ഈ കുഞ്ഞിനെ കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുവരണം.
രാവിലെ ഞാൻ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കളിച്ച് ചിരിച്ച് നിൽക്കും. കാരണം എൻ്റെ സന്തോഷമാണ്, സന്തോഷത്തിലാണ് അമ്മ ഇത്രയും നിന്ന് പോണത്. സത്യം പറഞ്ഞാൽ അമ്മ മാനസികമായിട്ടെല്ലാം ചിന്തിച്ച് ആലോചിച്ച് അമ്മയ്ക്ക് സങ്കടമായിട്ട് ആദ്യമാണ് അമ്മയ്ക്ക്. കാരണം എൻ്റെ പഠിപ്പും അതുപോലെ തന്നെ വീടിൻ്റെ കാര്യമായാലും അമ്മയ്ക്ക് ഓരോ നിമിഷവും എപ്പോഴും അമ്മ കരയും. എപ്പോഴും കരയുമ്പോഴത്തേനും ഞാനാണ് ഓക്കെ ആക്കണതും. ഞാൻ ചിരിച്ച് കളിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് അമ്മ എന്നും എൻ്റെ കൂടെ ഇങ്ങനെ ഓക്കെ ആയിട്ട് ഒരുവിധമെങ്കിലും ഓക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അമ്മ.
ഇവരുടെ കരഞ്ഞുകൊണ്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ഞങ്ങളെ ചാനലിൽ ഇടുകയും ആ വീഡിയോ പ്ലഡ്ജ് ഫൗണ്ടേഷനിലെ സാറ് കാണാനിടയാകുകയും ആ സാറ് ഉടനെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് സാറ് പറയുകയാണ്, ഞങ്ങൾ അവർ കുറച്ച് തുക ഞങ്ങൾ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് അവർക്ക് ആഹാര സാധനം എത്തിക്കണം എന്നാണ് ആ സാറ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അവർക്ക് വേണ്ടുന്ന ആഹാര സാധനം എത്തിക്കണം. തിരുവോണമായിട്ട് അവർ പട്ടിണി കിടക്കാൻ പട്ടിണിയായിപ്പോയി. കാരണം അവർ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇച്ചിരി വൈകിപ്പോയി. അപ്പോൾ എന്നാലും ഉടനെ അവർ നമുക്ക് പൈസ ഇട്ട് തരികയും വേണ്ടുന്ന ഫുഡ് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്ത ആ സാറിനും ആ സാറിൻ്റെ ആ ഒരു വലിയ മനസ്സിന് ഞങ്ങൾ ഒരുപാട് നന്ദി ഇതിൽ കൂടി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
അത്രയ്ക്കും പട്ടിണി അവസ്ഥയായിരുന്നു. കാരണം കടമൊന്നും ആരും തരത്തില്ല. ഞങ്ങൾ വിശക്കണമെന്ന് പറഞ്ഞാൽ പോലും ആരും മൈൻഡ് ചെയ്യത്തില്ല.
ചേച്ചിയെ ഈ സമൂഹം ഏറ്റെടുക്കും, ചേച്ചിയെ മോളെ ഏറ്റെടുക്കും, വിഷമിക്കണ്ട,
സ്വന്തം എന്ന് പറഞ്ഞൊരു വീട്.
എല്ലാം ശരിയാവും ചേച്ചി, എല്ലാം ശരിയാവും. കിടക്കാൻ അവർക്കൊരു കട്ടിലില്ല. ആരോ കൊടുത്തൊരു മെത്ത തറയിലിട്ടാണ് ഈ കുഞ്ഞും തള്ളയും കിടക്കുന്നത്. വല്ലാത്തൊരു വല്ലാത്തൊരു ദയനീയാവസ്ഥയാണ് അവരുടേത്.